എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. National Institute of Technology N I T ഗോവയിലേക്ക് ജോബ് വേക്കൻസിയുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ ജോലിയാണ്. പത്താം ക്ലാസ് മുതൽ യോഗ്യതയുള്ളവർക്ക് അവസരമുണ്ട്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. നോൺ ടീച്ചിങ് പോസ്റ്റുകളാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. National Institute of Technology N I ടിയിലേക്കാണ് job vacancy ഉള്ളത്. തസ്തികകൾ നോക്കുകയാണെങ്കിൽ ഗ്രൂപ്പ് എ പോസ്റ്റുകൾ വരുന്നുണ്ട്, ഗ്രൂപ്പ് ബി പോസ്റ്റുകൾ വരുന്നുണ്ട്, ഗ്രൂപ്പ് സി പോസ്റ്റുകൾ വരുന്നുണ്ട്. ഏതൊക്കെയാണ് തസ്തികയെന്നും വേക്കൻസിയൊക്കെ നോക്കാം. ആദ്യത്തേത് ഗ്രൂപ്പ് എ പോസ്റ്റുകളാണ്. ആദ്യത്തെ പോസ്റ്റ് അസിസ്റ്റൻറ്റ് രജിസ്ട്രാറാണ്. പേ ലെവൽ ടെൻ ആണ്. വേക്കൻസി ഒന്നാണ്, അൺറിസർവ്ഡ് ഒന്ന്, പ്രായപരിധി മുപ്പത്തി അഞ്ച് വയസ്സ് വരെ. അടുത്ത പോസ്റ്റ് അസിസ്റ്റൻറ്റ് ലൈബ്രറിയൻ ആണ്. വേക്കൻസി ഒന്ന്, പ്രായപരിധി മുപ്പത്തി അഞ്ച് വയസ്സ് വരെ. അടുത്ത post Student Activity and Sports Officer, vacancy ഒന്ന്, പ്രായപരിധി മുപ്പത്തി അഞ്ച് വയസ്സ് വരെ. അടുത്ത പോസ്റ്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ, വേക്കൻസി ഒന്ന്, പ്രായപരിധി മുപ്പത്തി അഞ്ച് വയസ്സ് വരെ. ഇനി ഗ്രൂപ്പ് ബി പോസ്റ്റുകളാണ്. ആദ്യത്തെ പോസ്റ്റ് ടെക്നിക്കൽ അസിസ്റ്റൻ്റ് ആണ്. വേക്കൻസി നാല്, അൺറിസർവ്ഡ് രണ്ട്, എസ് സി ഒന്ന്, ഒ ബി സി ഒന്ന്, പ്രായപരിധി മുപ്പത് വയസ്സ് വരെയാണ്. അടുത്ത പോസ്റ്റ് സൂപ്പറിൻ്റെൻഡൻ്റ് ആണ്. വേക്കൻസി ഒന്ന്, പ്രായപരിധി മുപ്പത് വയസ്സ് വരെയാണ്. അടുത്ത പോസ്റ്റ് ജൂനിയർ എഞ്ചിനീയർ ആണ്. സിവിൽ ആൻഡ് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ആണ്. വേക്കൻസി രണ്ട്, അൺറിസർവ്ഡ് കാറ്റഗറിയാണ്, പ്രായപരിധി മുപ്പത് വയസ്സ് വരെ. ഇനി ഗ്രൂപ്പ് സി പോസ്റ്റുകൾ നോക്കാം. ആദ്യത്തെ പോസ്റ്റ് ടെക്നീഷ്യൻ ആണ്. വേക്കൻസി മൂന്ന്, അൺറിസർവ്ഡ് ഒന്ന്, എസ് സി ഒന്ന്, ഒ ബി സി ഒന്ന്, പ്രായപരിധി ഇരുപത്തിയേഴ് വയസ്സ് വരെ. അടുത്തത് സീനിയർ ടെക്നീഷ്യൻ, വേക്കൻസി നാല്, അൺറിസർവ്ഡ് മൂന്ന്, ഒ ബി സി ഒന്ന്, പ്രായപരിധി മുപ്പത്തി മൂന്ന് വയസ്സ് വരെ. അടുത്ത പോസ്റ്റ് സീനിയർ അസിസ്റ്റൻറ്റ്, വേക്കൻസി ഒന്ന്, പ്രായപരിധി മുപ്പത്തി മൂന്ന് വയസ്സ് വരെ. ലാസ്റ്റ് വൺ ഓഫീസ് അറ്റൻഡൻ്റ് ആണ്. വേക്കൻസി രണ്ട്, അൺറിസർവ്ഡ് ആണ്, പ്രായപരിധി ഇരുപത്തിയേഴ് വയസ്സ് വരെ. അപ്പോൾ ഇത്രയും തസ്തികകളിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഇതിലേക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അപ്ലൈ ചെയ്യേണ്ട website W W W dot N I T Goa dot A C dot in slash recruitment dot H T M L. ഈ സൈറ്റ് വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. നിങ്ങൾ ആദ്യം ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുക.
എന്നിട്ട് നിങ്ങളുടെ ഫില്ല് ചെയ്തിട്ടുള്ള, നിങ്ങൾ സൈൻ ചെയ്തിട്ടുള്ള ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോം ഡൗൺലോഡ് ചെയ്തെടുക്കുക. അതിൻ്റെ കൂടെ നിങ്ങളുടെ എല്ലാ സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ കോപ്പികളും കൂടെ വെച്ച് പോസ്റ്റ് വഴി കൂടി നിങ്ങൾ അയച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. പോസ്റ്റ് അയക്കേണ്ടത് ഒന്നെങ്കിൽ രജിസ്റ്റേർഡ് പോസ്റ്റ് അല്ലെങ്കിൽ സ്പീഡ് പോസ്റ്റ് ആയിട്ടാണ്. പോസ്റ്റ് അയക്കേണ്ട address: the Registrar, N I T Goa campus, Cortamal Plateau, Cuncolim Municipal Area, Salcete Taluka, South Goa District, State of Goa, pincode നാൽപ്പത് മുപ്പത്തിയേഴ് പൂജ്യം മൂന്ന്. അപ്പോൾ നിങ്ങൾ ആദ്യമേ ഓൺലൈൻ ആപ്ലിക്കേഷൻ്റെ പ്രിൻ്റ് ഔട്ട് എടുക്കുക. അതിൽ സൈൻ ചെയ്തിട്ടുണ്ടായിരിക്കണം. എന്നിട്ട് നിങ്ങളുടെ എല്ലാ സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ കോപ്പിയും ഓൺലൈനായിട്ട് ആപ്ലിക്കേഷൻ ഫീസ് അടച്ച പേയ്മെൻറ്റ് റെസീറ്റ് കൂടെ ചേർത്താണ് നിങ്ങൾ പോസ്റ്റ് വഴി അയച്ചു കൊടുക്കേണ്ടത്. നിങ്ങൾ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി ഏപ്രിൽ ഇരുപത്തിയേഴാണ്. ഇനി പോസ്റ്റ് അയച്ചു കൊടുക്കേണ്ട അവസാന തീയതി മെയ് ആറാണ്. അതിനു മുമ്പായിട്ട് തന്നെ അപേക്ഷിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഓരോ തസ്തികയിലേക്കും വേണ്ട ക്വാളിഫിക്കേഷൻ എന്താണെന്ന് നോക്കാം. ആദ്യത്തേത് അസിസ്റ്റൻറ്റ് രജിസ്ട്രാറാണ്. ഗ്രൂപ്പ് എ പോസ്റ്റാണ്. ശമ്പളം ലഭിക്കുന്നത് പതിനയ്യായിരത്തി അറുന്നൂറ് മുതൽ മുപ്പത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ് വരെയാണ്. ഫൈവ് ഇയർ സർവീസ് കഴിയുമ്പോഴത്തേക്കും ഗ്രേഡ് പേ ആയിട്ട് അയ്യായിരത്തി നാനൂറ് രൂപ കൂടി അധികമായിട്ട് ലഭിക്കുന്നതായിരിക്കും. ക്വാളിഫിക്കേഷൻ വേണ്ടത് masters degree in any discipline ആണ്. ഏതെങ്കിലും വിഷയത്തിൽ മാസ്റ്റേഴ്സ് ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. At least fifty five percentage mark ഉണ്ടായിരിക്കണം. ഇതാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. ഡിസൈറബിൾ ക്വാളിഫിക്കേഷൻ വേണ്ടത് ക്വാളിഫിക്കേഷൻ ഏരിയ ഓഫ് മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ലോ ഉള്ളവർക്ക് മുൻഗണനയുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണനയുണ്ട്. Chartered or cost accountant for the post of assistant registrar ആയിട്ട് വർക്ക് ചെയ്തിട്ടുള്ളവർക്ക് മുൻഗണനയുണ്ട്. ഏതെങ്കിലും വിഷയത്തിൽ മാസ്റ്റേഴ്സ് ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്ത പോസ്റ്റ് അസിസ്റ്റൻറ്റ് ലൈബ്രറിയൻ ആണ്. പേ ലെവൽ പതിനയ്യായിരത്തി അറുന്നൂറ് മുതൽ മുപ്പത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ് വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് masters degree in library science അല്ലെങ്കിൽ ഇൻഫർമേഷൻ സയൻസ് അല്ലെങ്കിൽ ഡോക്യുമെൻറ്റേഷൻ സയൻസ് ആണ്. സിക്സ്റ്റി പെർസെൻറ്റേജ് മാർക്കുണ്ടായിരിക്കണം. ഇത് കൂടാതെ qualifying in the national level test such as NET അല്ലെങ്കിൽ എസ് എൽ ഇ ടി അല്ലെങ്കിൽ സെറ്റ്, ഇതൊക്കെ ക്വാളിഫൈ ആയവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്ത post student activity and sports ഓഫീസറാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് masters degree in physical education അല്ലെങ്കിൽ masters degree in sports science അല്ലെങ്കിൽ ഇക്വലന്റ് ഡിഗ്രിയാണ് വേണ്ടത്. അടുത്ത പോസ്റ്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ആണ്. ശമ്പളം ലഭിക്കുന്നത് പതിനയ്യായിരത്തി അറുന്നൂറ് മുതൽ മുപ്പത്തി ഒമ്പതിനായിരം വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ബി ഇ അല്ലെങ്കിൽ ബി ടെക് ഇൻ സിവിൽ അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ആണ് വേണ്ടത്. വിത്ത് ഫസ്റ്റ് ക്ലാസ് ആയിരിക്കണം. ഇതല്ലെങ്കിൽ അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ ആയിട്ട് ഫൈവ് ഇയർ സർവീസ് ഉള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്.
അടുത്ത പോസ്റ്റ് ടെക്നിക്കൽ അസിസ്റ്റൻ്റ് ആണ്. ഗ്രൂപ്പ് ബി പോസ്റ്റാണ്. ശമ്പളം ലഭിക്കുന്നത് ഒൻപതിനായിരത്തി മുന്നൂറ് മുതൽ മുപ്പത്തിനാലായിരത്തി എണ്ണൂറ് വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് first class or equivalent grade in B E അല്ലെങ്കിൽ ബി ടെക് അല്ലെങ്കിൽ എം സി എ ആണ് വേണ്ടത്. ഇതല്ലെങ്കിൽ first class diploma in engineering ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ first class bachelor's degree in science അല്ലെങ്കിൽ masters degree in science with fifty percentage മാർക്കുള്ളവർക്കും apply ചെയ്യാവുന്നതാണ്. അടുത്ത പോസ്റ്റ് സൂപ്പറിൻ്റൻഡൻ്റ് ആണ്. ശമ്പളം ലഭിക്കുന്നത് ഒൻപതിനായിരത്തി മുന്നൂറ് മുതൽ മുപ്പത്തിനാലായിരത്തി എണ്ണൂറ് വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഫസ്റ്റ് ക്ലാസ് ബാച്ചിലേഴ്സ് ഡിഗ്രിയാണ് അല്ലെങ്കിൽ masters degree in any discipline with fifty percentage മാർക്കാണ്. ഇത് കൂടാതെ നോളജ് ഓഫ് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻസ് ആവശ്യമാണ്. അതായത് വേർഡ് പ്രോസസ്സിംഗ്, സ്പ്രെഡ്ഷീറ്റ് പോലെയുള്ള കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻസിൻ്റെ നോളജും ആവശ്യമാണ്. അടുത്ത പോസ്റ്റ് ജൂനിയർ എഞ്ചിനീയർ ആണ്. ശമ്പളം ലഭിക്കുന്നത് ഒൻപതിനായിരത്തി മുന്നൂറ് മുതൽ മുപ്പത്തിനാലായിരത്തി എണ്ണൂറ് വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഫസ്റ്റ് ക്ലാസ് ബി ഇ അല്ലെങ്കിൽ ബി ടെക് ഇൻ സിവിൽ അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ആണ്. ഇതല്ലെങ്കിൽ ഫസ്റ്റ് ക്ലാസ് ഡിപ്ലോമ ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഡിപ്ലോമ ഇൻ സിവിൽ അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ആണ് വേണ്ടത്. അടുത്ത പോസ്റ്റ് ടെക്നീഷ്യൻ ആണ്. ഗ്രൂപ്പ് സി ആണ്. ശമ്പളം ലഭിക്കുന്നത് അയ്യായിരത്തി ഇരുന്നൂറ് മുതൽ ഇരുപതിനായിരത്തി ഇരുന്നൂറ് വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് plus two with sixty percentage mark, plus two science ആണ് വേണ്ടത്. അല്ലെങ്കിൽ plus two with at least fifty percentage മാർക്കും കൂടാതെ I T I കോഴ്സും ഉണ്ടായിരിക്കണം. I T I പാസ്സായിരിക്കണം. I T I one year കോഴ്സാണ്. ഇതല്ലെങ്കിൽ പത്താം class with two year I T I പാസ്സായിട്ടുണ്ടായിരിക്കണം. ഇനി ഇതും അല്ലെങ്കിൽ ഡിപ്ലോമ ഇൻ എഞ്ചിനീയറിംഗ് ഉള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്ത പോസ്റ്റ് സീനിയർ ടെക്നീഷ്യനാണ്. ഗ്രൂപ്പ് സി പോസ്റ്റാണ്. ശമ്പളം ലഭിക്കുന്നത് അയ്യായിരത്തി ഇരുന്നൂറ് മുതൽ ഇരുപതിനായിരത്തി ഇരുന്നൂറ് വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പ്ലസ് ടു വിത്ത് സയൻസ് അല്ലെങ്കിൽ plus two with I T I course, one year കോഴ്സാണ്. അല്ലെങ്കിൽ പത്താം class with I T I two year course അല്ലെങ്കിൽ ഡിപ്ലോമ ഇൻ എഞ്ചിനീയറിംഗ് ആണ് വേണ്ടത്. ഇനി ബാച്ചിലേഴ്സ് ഡിഗ്രി ഉള്ളവർക്ക് മുൻഗണനയുണ്ടായിരിക്കും. അടുത്ത പോസ്റ്റ് സീനിയർ അസിസ്റ്റൻ്റ് ആണ്. ശമ്പളം ലഭിക്കുന്നത് സെയിം തന്നെയാണ്. ഗ്രൂപ്പ് സി പോസ്റ്റാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പ്ലസ് ടു ആണ്. കൂടാതെ ടൈപ്പിംഗ് സ്പീഡ് ഉണ്ടായിരിക്കണം. അതായത് ഒരു മിനിറ്റിൽ മുപ്പത്തി അഞ്ച് വേർഡ്സ് ടൈപ്പ് ചെയ്യാനുള്ള സ്പീഡ് ഉണ്ടായിരിക്കണം. ഡിഗ്രിയൊക്കെ ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അടുത്തത് ഓഫീസ് അറ്റൻഡൻ്റ് ആണ്. ഗ്രൂപ്പ് സി പോസ്റ്റാണ്. ശമ്പളം ലഭിക്കുന്നത് അയ്യായിരത്തി ഇരുന്നൂറ് മുതൽ ഇരുപതിനായിരത്തി ഇരുന്നൂറ് വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പ്ലസ് ടു ആണ്. പ്ലസ് ടു മാത്രം മതി. പ്ലസ് ടു ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് ഓരോ തസ്തികയിലേക്കും വരുന്ന ക്വാളിഫിക്കേഷൻ വരുന്നത്. ഈ ക്വാളിഫിക്കേഷൻസ് ഒക്കെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യമേ നിങ്ങളുടെ ആപ്ലിക്കേഷനിൽ നിന്നായിരിക്കും ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നത്. സെലക്ട് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന് സ്റ്റേജ് വൺ ആയിട്ട് റിട്ടൺ എക്സാമിനേഷൻ ഉണ്ട്.
എക്സാമിൻ്റെ സിലബസ് വരുന്നത് പാർട്ട് എയിൽ general knowledge and awareness, quantitative aptitude, reasoning ability, general ability, computer fundamentals ആണ്. സ്റ്റേജ് വൺ ക്വാളിഫൈ ആകുന്നവർക്ക് സ്റ്റേജ് ടു സ്കിൽ ടെസ്റ്റ് ഉണ്ടായിരിക്കും. ഷോർട്ട് ലിസ്റ്റ് ചെയ്ത കാൻഡിഡേറ്റ്സ് റിട്ടൺ ടെസ്റ്റ് അല്ലെങ്കിൽ ഇൻ്റർവ്യൂവിന് പോകുമ്പോഴത്തേക്കും നിങ്ങളുടെ ഓൺലൈൻ ആപ്ലിക്കേഷൻ്റെ പ്രിൻ്റ് ഔട്ട് കൊണ്ടുപോകണം. അതിനകത്ത് നിങ്ങളുടെ അസൈൻഡ് I D number ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു ഒറിജിനൽ I D proof കൊണ്ടുപോകേണ്ടതാണ്. അതായത് Aadhaar, passport, voters I D, licence അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു I D card കൊണ്ടുപോകേണ്ടതാണ്. അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടെ one recent colour passport size photograph upload ചെയ്യേണ്ടതാണ്. മൂന്ന് മാസത്തിനകം എടുത്ത ഫോട്ടോ ആയിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് പോസ്റ്റ് വഴി അയച്ചു കൊടുക്കാനായിട്ട് മറക്കരുത്. നിങ്ങൾ പോസ്റ്റ് അയക്കേണ്ട അഡ്രസ്സൊക്കെ ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു. ഇനി നിങ്ങൾ പോസ്റ്റ് അയക്കുന്ന എൻവലപ്പിൻ്റെ മുകളിലായിട്ട് "Application for the post of" എന്ന് എഴുതിയിട്ട് ഏത് പോസ്റ്റാണെന്ന് എഴുതണം. അതുപോലെ തന്നെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ I D നമ്പരും കൂടെ എഴുതി വേണം നിങ്ങൾ പോസ്റ്റ് അയക്കാനായിട്ട്. ശ്രദ്ധിക്കുക, പോസ്റ്റ് അയക്കുന്ന കവറിൻ്റെ മുകളിലാണ് ഇത് എഴുതേണ്ടത്. ഇനി നിങ്ങൾ അപേക്ഷിക്കുന്നതിന് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട്. ഗ്രൂപ്പ് എ പോസ്റ്റുകളിലേക്കാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ unreserved O B C category ആണെങ്കിൽ ആയിരം രൂപയാണ്. S C, S T, P W B D, E W S, ex serviceman, female candidates ആണെങ്കിലും അഞ്ഞൂറ് രൂപയാണ്. ഇനി Group B and Group C post ആണെങ്കിൽ അൺറിസർവ്ഡ് ഒ ബി സി കാറ്റഗറിക്ക് അഞ്ഞൂറ് രൂപയും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും എസ് സി, എസ് ടി കാൻഡിഡേറ്റ്സിനും ഒക്കെ തന്നെ ഇരുന്നൂറ്റി അൻപത് രൂപയുമാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. നിങ്ങൾ ഈ ഫീസ് അടച്ചതിൻ്റെ റെസീറ്റും കൂടി പോസ്റ്റ് അയക്കുമ്പോഴത്തേക്കും വെച്ച് അയക്കേണ്ടതാണ്. നിങ്ങൾ ഒന്നിൽ കൂടുതൽ പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് ആപ്ലിക്കേഷൻ ഫീസ് അടയ്ക്കേണ്ടതാണ്. നിങ്ങൾ S C, S T candidates ആണെങ്കിൽ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ P W B D candidates ആണെങ്കിലും ഇ ഡബ്ല്യു എസ് കാൻഡിഡേറ്റ്സ് ആണെങ്കിലും ഒക്കെ തന്നെ ഒറിജിനൽ ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് ആണ് വേണ്ടത്. സെൻട്രൽ ഗവൺമെൻറ് ഫോർമാറ്റുള്ള സർട്ടിഫിക്കറ്റ് ആണ് വേണ്ടത്. അതുപോലെ തന്നെ ഒ ബി സി കാറ്റഗറി ആണെങ്കിൽ നോൺ ക്രിമിലെയർ ആയിരിക്കണം. അല്ലെങ്കിൽ നിങ്ങളെ അൺറിസർവ്ഡ് ആയിട്ടായിരിക്കും കാൽക്കുലേറ്റ് ചെയ്യുന്നത്. സെലക്ട് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന് വൺ ഇയർ പ്രൊബേഷൻ ഉണ്ടായിരിക്കും. നിങ്ങൾ പോസ്റ്റ് അയക്കുമ്പോഴത്തേക്കും എന്തൊക്കെ ഡോക്യുമെൻറ്റ്സിൻ്റെ കോപ്പി വെച്ചാണ് അയക്കേണ്ടതെന്ന് നോക്കാം. നിങ്ങളുടെ പത്താം ക്ലാസ്സിൻ്റെ സർട്ടിഫിക്കറ്റ്, പ്ലസ് ടുവിൻ്റെ സർട്ടിഫിക്കറ്റ്, നിങ്ങളുടെ degree, P G, P H D, I T I, ഡിപ്ലോമയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ സർട്ടിഫിക്കറ്റ് വെക്കുക. മാർക്ക് ലിസ്റ്റ് വെക്കണം. എസ് സി, എസ് ടി ആണെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ്, പി ഡബ്ല്യു ഡി ആണെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ്, ഒ ബി സി ആണെങ്കിൽ non creamy layer certificate, E W S ആണെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ് വേണം. എക്സ്പീരിയൻസ് വേണ്ട പോസ്റ്റ് ആണെങ്കിൽ experience certificate, photo I D കാർഡായിട്ടുള്ള ആധാർ അല്ലെങ്കിൽ പാസ്പോർട്ട് അല്ലെങ്കിൽ ലൈസൻസ്, മറ്റെന്തെങ്കിലും റെലവൻറ്റ് ഡോക്യുമെൻ്റ് ഉണ്ടെങ്കിൽ അതുകൂടി വെച്ച് നിങ്ങൾക്ക് അയക്കാവുന്നതാണ്. ഇതിൻ്റെ എല്ലാം വൺ സെറ്റ് ഫോട്ടോ കോപ്പിയാണ് നിങ്ങൾ വെക്കേണ്ടത്. നിങ്ങളുടെ ആപ്ലിക്കേഷനും ഈ കോപ്പിയും അതുപോലെ തന്നെ നിങ്ങൾ ഫീസ് അടച്ചതിൻ്റെ റെസിപ്റ്റും കൂടെ വെച്ചാണ് പോസ്റ്റ് അയക്കേണ്ടത്. ശ്രദ്ധിച്ചയക്കുക. അപ്പോൾ ഡേറ്റ്സ് മറക്കണ്ട. ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി ഏപ്രിൽ ഇരുപത്തിയേഴ്. പോസ്റ്റ് കിട്ടേണ്ട അവസാന തീയതി മെയ് ആറാണ്. താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാം.
അപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ വരുന്ന National Institute of Technology N I T ഗോവയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് പോസ്റ്റ് വഴി കൂടി അയച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.